വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 22-ാം അധ്യായം 33 മുതൽ തിരുവചനങ്ങൾ. പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുമെന്ന ഈശോയുടെ വചനം. ഗെത്സെമനിൽ പ്രാർത്ഥിക്കുന്ന ഈശോയാണ് ഇത് പറയുന്നതെന്ന് നമ്മൾ ഓർക്കണം. ഈശോയുടെ ഗെത്സെമൻ പ്രാർത്ഥനയിൽ വെളിപ്പെടുന്ന 4 ഘട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് ധ്യാനിക്കുന്നത് നല്ലതാണ്. ആദ്യ ഘട്ടത്തിൽ കഴിയുമെങ്കിൽ സഹനം മാറ്റണമെന്ന് ആവശ്യപ്പെടുന്നു. രണ്ടാം ഘട്ടത്തിൽ ദൈവഹിതത്തിന് പൂർണ്ണമായി സമർപ്പിക്കുന്നു. മൂന്നാം ഘട്ടത്തിൽ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്ന് ദൂതനെത്തുന്നു. നാലാം ഘട്ടത്തിൽ പ്രാർത്ഥനയിലൂടെ ശക്തി സംഭരിച്ച് ധീരതയോടെ സഹന വഴികളിലേക്ക് യാത്രയാകും. നമ്മുടെ ജീവിതത്തിലും തീവ്ര സഹനങ്ങളുടെ അനുഭവങ്ങൾ തേടി വരാം. അപ്പോഴൊക്കെ ഗെത്സെമനിൽ പ്രാർത്ഥിച്ച ഈശോയുടെ രൂപവും ശൈലിയും നമ്മുടെ മനസ്സിലെത്തട്ടെ. സഹനങ്ങളിലൂടെ വെളിപ്പെടുത്തുന്ന ദൈവഹിതവും പുതുവഴികളും നമ്മുടെ ജീവിതത്തിൽ വസന്തം തീർക്കട്ടെ. പ്രാർത്ഥനയാകട്ടെ നമ്മുടെ ജീവിതത്തിൻ്റെ കരുത്ത്. പ്രാർത്ഥനയിലൂടെ എല്ലാ പ്രലോഭനങ്ങളെയും നേരിടുവാനും അതിജീവിക്കാനും നമുക്ക് സാധിക്കട്ടെ. നമ്മെ ജീവിതത്തിന്റെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.